Praise Lord. സ്തുതിപ്പിൻ സ്തുതിപ്പിൻ അനുദിനം സ്തുതിപ്പിൻ, യേശുദേവനെ സ്തുതിച്ചിടുവിൻ. സർവവല്ലഭനാം അവനുന്നതനാം, നമ്മെ വീണ്ടെടുത്തോനവനാം. സർവവല്ലഭനാം അവനുന്നതനാം, നമ്മെ വീണ്ടെടുത്തോനവനാം. ആനന്ദമായി സ്തുതി പാടിടുവിൻ, ജീവനാഥനെ പുകഴ്ത്തിടുവിൻ. സത്യദൈവമവൻ നിത്യജീവനവൻ, സ്വർഗവാതിലും വഴിയുമവൻ. സത്യദൈവമവൻ നിത്യജീവനവൻ, സ്വർഗവാതിലും വഴിയുമവൻ. തിരുകരതലത്തിൽ നമ്മെ വരച്ചുവല്ലോ പരനാദിയിൽ മുന്നറിവിൽ. ഒരു നാളുമതാലവൻ തള്ളിടുമോ, നമ്മെ പേർ ചൊല്ലി വിളിച്ചുവല്ലോ. ഒരു നാളുമതാൽ നമ്മെ തള്ളിടുമോ, നമ്മെ പേർ ചൊല്ലി വിളിച്ചുവല്ലോ. ആനന്ദമായി സ്തുതി പാടിടുവിൻ, ജീവനാഥനെ പുകഴ്ത്തിടുവിൻ. സത്യദൈവമവൻ നിത്യജീവനവൻ, സ്വർഗവാതിലും വഴിയുമവൻ. ഒരു ജനനി തൻ കുഞ്ഞിനെ മറന്നിടിലും അവൻ മറക്കുകില്ലൊരിക്കലുമേ. സ്വന്ത ജീവനെയോ തന്നു സ്നേഹിച്ചവൻ നമ്മെ കാത്തിടുമന്ത്യം വരെ. സ്വന്ത ജീവനെയോ തന്നു സ്നേഹിച്ചവൻ നമ്മെ കാത്തിടുമന്ത്യം വരെ. ആനന്ദമായി സ്തുതി പാടിടുവിൻ, ജീവനാഥനെ പുകഴ്ത്തിടുവിൻ. സത്യദൈവമവൻ നിത്യജീവനവൻ, സ്വർഗവാതിലും വഴിയുമവൻ. ക്ഷാമം പെരുകിടിലും ഭൂമി കുലുങ്ങിടിലും ജനമാകുലരായിടിലും ദൈവ പൈതങ്ങൾ നാം തെല്ലും ഭയന്നിടുമോ, തുണവല്ലഭനേശുവല്ലോ. ആനന്ദമായി സ്തുതി പാടിടുവിൻ, ജീവനാഥനെ പുകഴ്ത്തിടുവിൻ. സത്യദൈവം അവൻ നിത്യജീവനവൻ, സ്വർഗവാതിലും വഴിയുമവൻ.